പുലിവാല് പിടിച്ച് AK Balan. AK ബാലനെ പരസ്യമായി ശാസിച്ചിട്ടില്ലെങ്കിലും CPM-ന്റെ കേന്ദ്ര നേതൃത്വം, അതായത് പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള പോളിറ്റ് ബ്യൂറോയും അതുപോലെ തന്നെ കേന്ദ്ര നേതൃത്വവും അസംതൃപ്തി അറിയിച്ചിരിക്കുകയാണ്. ഒരാൾക്ക് മാത്രം പ്രായത്തിൽ ഇളവ് നൽകുന്നു, മറ്റുള്ള ആളുകൾക്ക് 75 കടന്നാൽ, അതായത് പ്രായം 75 തികഞ്ഞാൽ അവർ എന്താണ് പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനമാനങ്ങളിൽ നിന്ന് പടിക്ക് പുറത്താണ് എന്ന സന്ദേശം ചില നേതാക്കൾ, പ്രത്യേകിച്ച് കേരളത്തിലെ ചില നേതാക്കൾ എടുത്തെടുത്ത് ആവർത്തിച്ച് ആവർത്തിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളമ്പുന്നത് അത്ര നല്ലതല്ല, അത് പാർട്ടിക്ക് അവമതിപ്പ് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് കേന്ദ്ര നേതൃത്വത്തിൻ്റെ കണ്ടെത്തൽ. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് മറ്റാരുമല്ല, ശ്രീ AK ബാലൻ മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പുലിവാല് പിടിച്ച് AK Balan. AK ബാലൻ്റെ നെഞ്ചിനകത്തൊരു ഭാരമുണ്ട്. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹം ഇറങ്ങിപ്പോകേണ്ടി വരുന്നു, അതിനകത്തൊക്കെ അദ്ദേഹത്തിന് സങ്കടമുണ്ട്. ആ സങ്കടമാണ് അണപൊട്ടി പുറത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് പിണറായിക്ക് മുന്നിൽ എന്ത് പ്രതിസന്ധിയും മാറിപ്പോകും, എന്ത് പ്രതിസന്ധികളും പ്രായത്തിൻ്റെ അതൊന്നും അദ്ദേഹത്തിന് ഒരു കടമ്പയല്ല, അതൊക്കെ പിണറായിയുടെ മുന്നിൽ മാറിപ്പോകുമെന്ന് പറയുമ്പോൾ നമുക്ക് പ്രത്യക്ഷത്തിൽ തോന്നും അത് പിണറായി വിജയനോടുള്ള സ്നേഹം കൊണ്ട് AK ബാലൻ പറയുന്നതാണ് അല്ലെങ്കിൽ പുലമ്പുന്നതാണ് എന്ന് നമുക്ക് തോന്നാം. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഉള്ളിലിരിപ്പ് മറ്റൊന്നാണെന്ന് കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലായി. അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് ഇനി അമ്മാതിരിയുള്ള കമൻ്റൊന്നും വേണ്ട, അതൊക്കെ മധുരയിൽ ചേരുന്ന പാർട്ടി കോൺഗ്രസ് തീരുമാനിച്ച് പ്രഖ്യാപിച്ചോളും, ഇതൊന്നും ഇനി ആവർത്തിക്കേണ്ടതില്ല എന്ന് പറയുന്നത്. അതേ അവസരം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി MV Govindan master പറഞ്ഞു, എന്താണ്, ഒരു നേതാവിനെ മുന്നിൽ നിർത്തിക്കൊണ്ടല്ല CPM തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത്, കൂട്ടായ നേതൃത്വമാണ് CPM-നെ നയിക്കുന്നത്. ഒരാളെ മുമ്പറിയാം, ഗൗരിയമ്മ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞു, സുശീല ഗോപാലൻ മുഖ്യമന്ത്രിയാകുമെന്ന് പറഞ്ഞൊക്കെ പണ്ട് പടനയിച്ച ഒരു പാരമ്പര്യമൊക്കെ CPM-നുണ്ടായിരുന്നു. ഇടക്കാലത്ത് VS Achuthanandan മുഖ്യമന്ത്രിയാകുമെന്നൊക്കെ നാട്ടുകാർ പറഞ്ഞു. പക്ഷേ പാർട്ടി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പാർട്ടി എന്താണ് തടിതപ്പാനൊക്കെ ശ്രമിച്ചെങ്കിലും ജനകീയ മുന്നേറ്റത്തിന് മുന്നിൽ പാർട്ടി അടിയറവ് പറയേണ്ട സാഹചര്യമൊക്കെ പണ്ട് സംസ്ഥാനത്ത് CPM-ന് ഉണ്ടായിട്ടുണ്ട് എന്നതൊക്കെ വാസ്തവമാണ്. അതിൽ നിന്നൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് CPM-ന്റെ പുതിയ നയം അവതരിപ്പിക്കുന്ന ഈ സംസ്ഥാന സമ്മേളനത്തിൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസം സംസ്ഥാന സെക്രട്ടറി പറയുന്നത് എന്താണ്, കൂട്ടായ നേതൃത്വമാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഒപ്പം പറയുന്നു, ആ നേതൃത്വത്തിന് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? സഖാവ് പിണറായി വിജയനാണ്. ആ നേതാക്കളുടെയൊക്കെ നേതാവ് പിണറായി വിജയനാണ്. അപ്പോൾ നമുക്ക് ന്യായമായും ചോദിക്കാം, അപ്പോൾ ഇക്കുറിയും ക്യാപ്റ്റൻ സഖാവ് പിണറായി വിജയൻ തന്നെയാണ് എന്ന് തന്നെയല്ലേ അതിൻ്റെ ധ്വനി എന്ന് ചോദിച്ചാൽ AK ബാലൻ പറഞ്ഞത് മറ്റൊരു ഭാഷയിൽ, അതായത് കുറെ കൂടി എന്താണ് CPM-ന്റെ കടുകട്ടി ഭാഷയിൽ MV Govindan master പറഞ്ഞു വയ്ക്കുന്നു. ഇക്കുറിയും നേതൃത്വത്തിന് നേതൃത്വം കൊടുക്കുന്നത് സഖാവ് pinarayivijayan തന്നെയായിരിക്കുമെന്ന് എന്താണ് കെട്ടുറപ്പുള്ള ഭാഷയിൽ, കമ്മ്യൂണിസ്റ്റ് ഭാഷയിൽ അദ്ദേഹവും പറഞ്ഞു വയ്ക്കുന്നു. അപ്പോൾ ചില മാധ്യമപ്രവർത്തകർക്ക് സംശയം തോന്നാം, ചിലർക്ക് സംശയം തോന്നാം, ഈ സർക്കാരിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയരുന്നില്ലേ? DA കുടിശ്ശിക, ക്ഷേമ പെൻഷൻ കുടിശ്ശിക, PSC rank ലിസ്റ്റിലുള്ള ആളുകളുടെ എന്താണ് അവരുടെ സങ്കടങ്ങൾ, അവർക്കൊക്കെ നിയമനം ലഭിക്കുന്നില്ല എന്ന സങ്കടങ്ങൾ, അതിനൊപ്പം തന്നെ ആശാവർക്കർമാരുടെ സമരം 23 ദിവസം പിന്നിടുന്നു, 24-ലേക്ക് കടക്കുന്നു. ഇവരുടെയൊക്കെ വിലാപം നിങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് മറുപടി പറയുന്നത്, ഈ കുടിശ്ശികയൊക്കെ തീരും, സമയമുണ്ടല്ലോ തീർക്കാൻ. ഇനി PSC നിയമനങ്ങളുടെ കാര്യം, രാജ്യത്ത് നടക്കുന്ന നിയമനങ്ങളിൽ, സർക്കാർ നിയമനങ്ങളിൽ 40% നടക്കുന്നത് കേരളത്തിലാണ്, അക്കാര്യം മറക്കരുത്. പിന്നെ PSC ലിസ്റ്റിൽ പേര് വരുന്ന എല്ലാവർക്കും നിയമനം കൊടുത്ത ചരിത്രം കേരളത്തിലല്ല, ഒരു സംസ്ഥാനങ്ങളിലുമില്ല. എല്ലാവർക്കും നിയമനം കിട്ടുമെന്ന് ആർക്കും പ്രതീക്ഷയുമില്ല. ലിസ്റ്റിൽ പേര് വരും, അതിനകത്ത് ഒഴിവുകളിൽ ഉള്ളവർക്ക് ലിസ്റ്റിൻ്റെ കാലാവധിയുണ്ട്. ആ കാലാവധി തീരുന്നതിന് മുന്നേ ഒഴിവ് വരുന്ന മുറയ്ക്കാണ് ആളുകളെ നിയമിക്കുന്നത്. അത് സ്വാഭാവികമാണ്. ആശമാരുടെ സമരത്തിന് ഇന്നും നിയമസഭയിൽ കോലാഹലങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇതൊക്കെ ആരൊക്കെയാണ് ഹൈജാക്ക് ചെയ്തത്? SDPI, Jamaat-e Islami, SUCI, ഇവരൊക്കെ ഈ സമരത്തെ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി. അവരുടെ സമരം ജെനുവിനല്ല, അവരുടെ സമരം ഉത്തരവാദിത്തപ്പെട്ട വിഷയങ്ങളിലല്ല സമരം നടക്കുന്നത്, അവർ വെറുതെ സർക്കാരിനെ കരിവാരി തേക്കുകയാണ് എന്ന് അദ്ദേഹം വിമർശിക്കുകയും ചെയ്യുന്നു. ചുരുക്കി പറഞ്ഞാൽ സംസ്ഥാന സമ്മേളനം പ്രധാനപ്പെട്ട ആശയങ്ങളിൽ ഉറച്ചു നിൽക്കും. എന്തൊക്കെയാണ് ആശയങ്ങൾ? വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ്, അതുപോലെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, കേരള വികസനത്തിന് നവകേരള സൃഷ്ടിക്ക് പുതുവഴികളെന്ന നയരേഖയുടെ അവതരണം, അതിന്മേലുള്ള ചർച്ച, CPM-ന്റെ നയംമാറ്റങ്ങൾ, അതായത് ബ്രൂവറി വിഷയം ഉൾപ്പെടെയുള്ള പുതിയ വിഷയങ്ങൾ, സ്വകാര്യ സർവകലാശാല, പിന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിലയിരുത്തൽ, പിന്നെ ജനസമ്മതി 50% ഉയർത്തുക, മസിൽ പിടുത്തം ഉപേക്ഷിക്കുക തുടങ്ങിയ ചർച്ചകൾ ഒക്കെയായിരിക്കും സംസ്ഥാന സമ്മേളനത്തിൽ എന്താണ് കൂടുതലും കരുതലോടുകൂടി ചർച്ച ചെയ്യപ്പെടുന്നതും. അതിലായിരിക്കും പാർട്ടിയുടെ മുഴുവൻ ചിന്ത. പിന്നെ ഈ 75 വയസ്സെന്ന പ്രായപരിധി, അത് എന്താണ് pinarayivijayan ഒരു ഒഴിവ് കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരിക്കൽ കൂടി ഇളവ് ലഭിക്കുകയാണെങ്കിൽ മുഖ്യമന്ത്രി എന്ന പദവി അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് പോളിറ്റ് ബ്യൂറോ ഉൾപ്പെടെയുള്ള സമിതികളിൽ അദ്ദേഹത്തിന് അംഗത്വം എന്താണ് നിലനിൽക്കും എന്ന് തന്നെയാണ് ഇതുവരെയുള്ള എന്താണ് CPM-ൽ നിന്ന് അകത്തളങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ AK ബാലനും MV Govindan മാസ്റ്ററുമൊക്കെ പറയുന്ന കാര്യങ്ങളിൽ നിന്നും വ്യക്തമാകുന്ന സൂചനകൾ അതുതന്നെയാണ്. നേതാക്കളുടെ നേതാവായി സഖാവ് pinarayivijayan തുടരുക തന്നെ ചെയ്യും. പുലിവാലി പിടിച്ചത് AK ബാലൻ മാത്രമാണ്. AK ബാലൻ്റെ നെഞ്ച് ഉരുകിക്കൊണ്ടേയിരിക്കും. അദ്ദേഹം ഒരു സാധുവാണ്. അദ്ദേഹം പടിയിറങ്ങുമ്പോൾ MB Rajesh സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇടം നേടുകയും ചെയ്യും എന്ന് തന്നെയാണ് ഉറപ്പാകുന്ന വസ്തുത.